ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നെയ്യാർ റസോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഒരു ചെറിയ വിഷമമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, എൻ്റെ വാച്ച് അവർ ഒരാഴ്ച കൊണ്ട് കുറയാൻ തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ എല്ലാ ക്രിയേറ്റേഴ്സിനും അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അല്ല എങ്കിൽ ഇനി യൂട്യൂബ് ചാനലിലേക്ക് വരുന്നവരുണ്ടെങ്കിൽ അവർക്കും കൂടെ ഇതൊന്ന് പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 1000 സബ്സ്ക്രൈബറും 4000 വാച്ച് അവറുമാണ് കേട്ടോ. എനിക്കിനി 200 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാണ്ട് കേട്ടോ. ആ സമയത്താണ് എൻ്റെ വാച്ച് അവർ കുറയാൻ തുടങ്ങി. കാരണം എൻ്റെത് ചാനൽ തുടങ്ങി വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസിൻ്റെ, അതായത് വാച്ച് അവർ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതൊരു വലിയൊരു സങ്കടം പിടിച്ച ഒരു കാര്യമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ ഒരു മണിക്കൂറായാലും അത് നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് ഒരു മണിക്കൂർ അത് കിട്ടുന്നത്. അതിൽ നിന്ന് വാച്ച് അവർ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് സങ്കടം നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ന്യൂ ആയിട്ട് ആരെങ്കിലും യൂട്യൂബിൽ ചാനൽ തുടങ്ങി വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവരൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഒരു വർഷത്തിനകം തന്നെ നമ്മുടെ ഫുൾ വീഡിയോ ആണ് കേട്ടോ, ഷോർട്സ് അല്ല, നമ്മുടെ ഫുൾ വീഡിയോ ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട്, വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി മോണിറ്റൈസേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമ്മുടെ വാച്ച് അവർ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇന്നൊരു ചെറിയൊരു ഹെയർ കെയർ ടിപ്പ് പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെയർ പാക്ക് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അത് നമ്മുടെ മുടി വളരാനും നമ്മുടെ സ്കാൽപ്പ് നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ടും താരൻ മാറാനും എല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഷാമ്പൂസ് അധികം ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഷാമ്പൂസിന് പകരമായിട്ട് നമ്മുടെ നാച്ചുറലായിട്ടുള്ള താളി, അതായത് ചെമ്പരത്തി താളിയോ അല്ലെങ്കിൽ പാടത്താളിയോ ഉപയോഗിച്ച് നമുക്ക് തല നല്ലവണ്ണം കഴുകാവുന്നതാണ്. ഈ താളികളൊക്കെ ഉപയോഗിച്ച് നമ്മൾ കഴുകി കളഞ്ഞാൽ നമ്മുടെ ഷാമ്പൂസിൻ്റെ അതേ എഫക്റ്റ് തന്നെ കിട്ടും കേട്ടോ. ഷാമ്പൂസിൽ സൾഫേറ്റ് ധാരാളമുണ്ട്, അത് നമ്മുടെ മുടിക്ക് കേട് വരുത്തും കേട്ടോ അധികമായി കഴിഞ്ഞാൽ. അതുകൊണ്ട് ഷാമ്പൂസ് അവോയ്ഡ് ചെയ്തിട്ട് ഇതുപോലുള്ള താളികൾ ഉപയോഗിച്ച് തല കഴുകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ രാവിലെ ഉറക്കം എണീക്കുമ്പോഴും കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തലമുടി നല്ലവണ്ണം ഒന്ന് തലമുടിയല്ല സ്കാൽപ്പ് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ബ്ലഡ് സർക്കുലേഷൻ കൂടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ് ആവും. മസാജ് ചെയ്യുന്ന സമയത്ത് ഇൻവെർഷൻ മെത്തേഡിലും കൂടെ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഇരട്ടി ഗുണം നൽകും കേട്ടോ. അതുപോലെ തന്നെ നനഞ്ഞ മുടി ഒരിക്കലും ചീകരുത്. അതുപോലെ തന്നെ നനഞ്ഞ മുടിയിൽ നമ്മൾ കിടക്കാൻ പാടില്ല, അതായത് ഉറങ്ങാൻ പാടില്ല. അങ്ങനെ നനഞ്ഞ മുടി ഉപയോഗിച്ച് നമ്മൾ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടി നമ്മുടെ തലങ്ങണയിലും കട്ടിലും ബെഡിലൊക്കെ തട്ടിയിട്ട് നമ്മുടെ മുടി പൊട്ടിപ്പോകാനോ അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് വരാനും കാരണമാകും കേട്ടോ. അതുകൊണ്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം കിടക്കുക.
ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് നമ്മുടെ തലമുടി കഴുകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അത് നമ്മുടെ മുടി കൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ചൂലുപയോഗിച്ച്, അതായത് ചൂല് കയ്യിലെടുത്ത് കഴിഞ്ഞാൽ കൈ കഴുകാതെ തലമുടിയിൽ പിടിക്കരുത്. അങ്ങനെ പിടിച്ചാലും മുടി കൊഴിഞ്ഞു പോകുമെന്ന് പണ്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് അറിയത്തില്ല, പക്ഷേ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. കൈ കഴുകിയതിന് ശേഷം മാത്രമേ തലമുടിയിൽ പിടിക്കാറുള്ളൂ. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കൂ, ചിലപ്പോൾ വിജയിച്ചാലോ. അടുത്ത രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ചൂലുപയോഗിച്ച് തൂക്കുമ്പോൾ നമ്മളെ ചൂലിൽ നിന്ന് ഈർക്കിലൊക്കെ ഇളകി പോകത്തില്ലേ, അങ്ങനെ പോയാലും മുടി അത് ഈർക്കിലിളകി പോകുന്നത് പോലെ മുടിയും കൊഴിഞ്ഞു പോകുമെന്ന് മുതിർന്നവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈർക്കിലിളകി പോയി കഴിഞ്ഞാൽ അത് തിരിച്ച് അതുപോലെ എടുത്ത് വയ്ക്കുക. ഇതിൻ്റെ സത്യാവസ്ഥ ഇതുകൊണ്ടേ അറിയത്തില്ല, ഇങ്ങനെ മുതിർന്നവർ പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.